ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ നാല് അഞ്ച് ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
അത്
ആ ഉത്തരം പറ.
കേരളത്തിലെ നമ്പർ വൺ.
ഇനി നീ എങ്ങാനും
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുന് എന്താ തോന്നുന്നത്?
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാ മതി. ഇവൻ ആരെന്ന് അറിയണ്ടേ?
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്.
അല്ല, നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ അറിയുന്നത്?
ചുമ്മാ അറിഞ്ഞിരിക്കാന്ന്.
നീ ഇപ്പൊ അങ്ങനെ അറിയണ്ട.
അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്. എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനു മിനുവിന്റെ മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
എങ്ങനെ?
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനു മിനുവിന്റെ മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഞങ്ങൾ മൂന്നുപേരുണ്ടോ?
ഞങ്ങൾ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു.
ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള അച്ഛൻ.
സൂപ്പർ താരങ്ങളും പെടാൻ പോകുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരാൻ പോകുന്നു. അവരടക്കം പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്ന കേസുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട വൺ സിക്സ്റ്റി ഫോറുകൾ ഉറപ്പായും രേഖപ്പെടുത്തപ്പെടും, അല്ലെങ്കിൽ പരാതിക്കാരങ്ങനെ നിൽക്കുകയാണ്. അത് ഉറപ്പല്ലേ?
അത് ഉറപ്പാണ്.
കള്ളം പറയല്ലേ? കള്ളോ പിന്നെ മുഴുവനും സത്യമോ? മുഴുവനും സത്യമല്ല, എന്നാലും മുക്കാലും സത്യമാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.